Mini's kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നൊരു കറിയുടെ റെസിപ്പിയാണ്. വേറെ കറിയൊന്നുമല്ല, പാവയ്ക്കായും കൊണ്ട് നല്ല അടിപൊളിയായിട്ടൊരു കറിയാണ്. പാവയ്ക്ക നമ്മളെപ്പോഴും തീയലും തോരനും ഒക്കെയാണല്ലോ വെക്കുന്നത്. ഇത് അതൊന്നുമല്ല, പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയായിരുന്നു. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്നും മറക്കല്ലേ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഒത്തിരി വീഡിയോകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
പാവയ്ക്കായും കൊണ്ടൊരു കറി വെക്കുകയാണ്. വ്യത്യസ്തമായ ഒരു കറിയാണ്. എപ്പോഴും തോരനും തീയലും ഒക്കെയാണ്. ഇത് നല്ല കയ്പില്ലാതെ നല്ലൊരു കറിയാണ് വെക്കുന്നത്. പാവയ്ക്ക കഴിക്കാനൊക്കെ ചിലർക്ക് മടിയായിരിക്കും. അപ്പോൾ നല്ല കയ്പില്ലാതെ ഒരു കറിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം ഒന്ന് തുടച്ചിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. പാവയ്ക്ക എല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കും. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പം പാവയ്ക്ക ഇതിലേക്ക് ഇടാം. എണ്ണ ചൂടായപ്പോൾ ഇതിലേക്ക് പാവയ്ക്ക ഇട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കേണ്ട, ഒന്ന് വഴന്ന് കിട്ടിയേച്ചാൽ മതി പാവയ്ക്ക. നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇത് ഇതുപോലെ എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിലേക്ക് വെളിച്ചെണ്ണ കുറവാണെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. വെളിച്ചെണ്ണ കുറവാണ്, 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിക്കും. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിടാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇടാം. ഉലുവായും പൊട്ടി വരുമ്പോൾ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിടാം. അതിൻ്റെ കൂടെ ഉഴുന്ന് പരിപ്പ് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ടു. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ഇടാം. നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ മൂത്ത് വരട്ടെ.
മൂത്ത് വന്നിട്ട് ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 5-6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക് നല്ലോണം ഒന്ന് വഴന്ന് കിട്ടട്ടെ. സവോളയൊക്കെ ഒന്ന് വഴാൻ വേണ്ടി സ്വല്പം ഉപ്പിട്ട് കൊടുക്കും. പാവയ്ക്കായ്ക്കകത്ത് നമ്മൾ ഇച്ചിരി ഉപ്പിട്ടതാണ് വഴറ്റിയത്. കുറച്ച് കരിയാപ്പില. സബോളയും പച്ചമുളകും വെളുത്തുള്ളി ഇതുപോലെ വഴന്ന് കിട്ടിയേച്ചാൽ മതി, ഒത്തിരി വഴണ്ട. ഇതിലേക്ക് അത് ഈ സമയം 2 തക്കാളി, മീഡിയം സൈസ് 2 തക്കാളി മിക്സിയുടെ ജാറിലിട്ട് ഞാനൊന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒത്തിരി അരിയണ്ട, ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമില്ല, അത് ഇതിലേക്ക് ഇടാം. ഇനി ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറിലൊക്കെ വെച്ച് കഴുകി ഇതിലേക്ക് നമുക്ക് ഒഴിക്കാം. തക്കാളി അരച്ച ജാറിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഇനി ഇത് നല്ലോണം വെന്ത് കുറുകി വരണം. തക്കാളിയും ഇതെല്ലാം നല്ലോണം ഒന്ന് കുറുകി വരണം. സമയം ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. തക്കാളി നല്ലോണം വെന്ത് ഇത് വഴന്ന് കിട്ടണം. തക്കാളി നല്ലോണം വെന്ത് കിട്ടട്ടെ. തക്കാളി സവോളയെല്ലാം നല്ലോണം ഒന്ന് വെന്തിട്ട് നമുക്ക് മസാലയെല്ലാം ഇടണം ഇതിലേക്ക്. ഇനി പൊടികളെല്ലാം ഇതിലേക്ക് ഇടാം. 1 ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇട്ട് നല്ലോണം ഒന്ന് മസാല ഒന്ന് മൂപ്പിച്ചെടുക്കും. നല്ല ടേസ്റ്റാണ്. ഇനി ഇതേ സമയം നമ്മൾ ഈ എടുത്തു വെച്ചേക്കുന്ന പുളി അരക്കപ്പ് വെള്ളത്തിനകത്ത് പുളി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിക്കണം. 1 കപ്പ് വെള്ളം വേണം. 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം അരക്കപ്പ് പുളിക്കകത്ത് പുളിയിട്ട് കുതിർത്ത് വെച്ച വെള്ളവും അരക്കപ്പ് അല്ലാതെ. ഇനി നല്ലോണം ഒന്ന് തിളച്ച് കുറുകി വരട്ടെ മസാലയെല്ലാം. ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഈ കയ്പും പുളിയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി 1 ടേബിൾ സ്പൂൺ ശർക്കരയുടെ പൊടി. ശർക്കരയുടെ പൊടി ഇല്ലെങ്കിൽ അതിന് ഒരു കഷ്ണം ശർക്കര ഇട്ടാൽ മതി. ഈ സമയം ഇതിലേക്ക് 1 ടീസ്പൂൺ ശർക്കര പൊടി ഇടണം. ശർക്കര പൊടി ഇല്ലെങ്കിൽ ശർക്കര ഒരു കഷ്ണം ഇടുക.
ശർക്കര പൊടി ഇട്ട് നല്ലോണം ഒന്ന് ഈ മധുരവും പുളിയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ശർക്കര ഇടുന്നത്. ശർക്കര പൊടിയായിട്ടില്ലെങ്കിൽ ഒരു കഷ്ണം ശർക്കര ഇടുക, ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ഇടുക. നല്ലോണം കുറുകി വരുമ്പോൾ നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ഇടുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നല്ല കുറുകിയ ചാറോടുകൂടിയാണല്ലോ ഇത് കിട്ടുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇപ്പം പാവയ്ക്ക നമ്മൾ ഉപ്പിട്ടാണ് നല്ലോണം വഴറ്റിയത്. അതുകൊണ്ട് നമ്മൾ ഒന്ന് നല്ലോണം വറ്റി വരുമ്പോൾ ഉപ്പൂടെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇടുക. അപ്പോൾ നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് നേരം നമ്മൾ മൂടി വെച്ചൊന്ന് ചെറിയ തീയെ ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ കറി നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള പുളിയും മധുരവും എരിവും എല്ലാം കൂടെ നല്ല ഒരു കറിയാണ് കണ്ടോ. നല്ലോണം ഇതുപോലെ കുറുകി വരണം. നമ്മുടെ കുറുകിയ ചാറോട് കൂടിയാണ് ഈ കറി ഉപയോഗിക്കുന്നത്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കുറച്ച് നേരം മൂടി തന്നെ വെക്കണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ സമയം പിന്നെ ഒരു കാര്യമുണ്ട്, ഈ സമയം പാവയ്ക്കായിൽ നിന്ന് ഉപ്പൊക്കെ ഇറങ്ങി നോക്കണം. ഉപ്പില്ല കുറവാണെങ്കിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഇനി മൂടി വെച്ച് തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത ശേഷം ഇതുപോലെ തന്നെ ഒരു 10 മിനിറ്റ് നേരം ഇരിക്കണം. അതിന് ശേഷം നമുക്ക് കറി ഉപയോഗിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.